ഹലോ ഗേസ്, ഇന്ന് അടിപൊളി ഒരു വർക്ക് കാണാം. അപ്പോൾ ഇതൊരു നാല് കിലോ കേക്കിൻ്റെ വർക്കാണ്. മൊത്തം കരിക്കിൻ്റെ കേക്കാണ്. Two two K G two K G ആയിട്ട് രണ്ട് സ്ക്വയർ കേക്കാണ് കേട്ടോ ആൾ പറഞ്ഞിരിക്കുന്നത്. എട്ട് കേക്ക് കരിക്ക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാമ്പുള്ള കരിക്കായതുകൊണ്ട് തന്നെ നല്ല ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കരിക്കിൻ്റെ വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ആക്കിയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആക്കിയിട്ടാണ് നമ്മൾ അതിനകത്തേക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ ഡ്രസ് കോഡ് നല്ല ഡാർക്ക് റെഡായിരുന്നു, അത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു നമ്മളങ്ങനെ ഡാർക്ക് ഷെയ്ഡുകളൊന്നും ചെയ്യാറില്ല പൊതുവേ. അപ്പോൾ നല്ല റെഡ് കളർ മാത്രമേ ഉള്ളൂ ആ കുഞ്ഞിൻ്റെ ഡ്രസ്സിനകത്ത്. ഡിസൈനായിട്ട് ഫുൾ ഡാർക്ക് റെഡാണ് കേട്ടോ, അങ്ങനെയാണേ. അപ്പം എൻ്റെ ഇഷ്ടത്തിനാണ് ഡിസൈനും കാര്യങ്ങളെല്ലാം വിട്ട് തന്നിരിക്കുന്നത്, എല്ലാം എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുക. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി എന്ത് ചെയ്യുന്നു കേട്ടോ. ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ കരുതിയ രണ്ട് ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഒരു കേക്കിനകത്ത് ഫുൾ ഞാൻ ഗനാഷാണ് ഒഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു ഫോർ ഡ്രോപ്പ് കളറേ അതിനകത്ത് ആയിട്ടുള്ളൂ. ഒരു കേക്കിനകത്ത് ഞാൻ കളർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാൻ ആളോട് പറഞ്ഞു കഴിക്കുന്നവർ ടോപ്പ് ലെയർ എടുത്ത് മാറ്റിയിട്ട് കഴിക്കുക. പിന്നെ വളരെ തിന്നായിട്ടാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. അത് സൈഡൊക്കെ കാണുമ്പോൾ അറിയാം, അകത്തെ വൈറ്റ് ഷെയ്ഡ് കാണുന്നുണ്ട്. വളരെ തിന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും അതെടുത്ത് കളഞ്ഞിട്ട് കഴിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആളോട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.